പടിഞ്ഞാറത്തറ പൂഴിത്തോട് ചുരമില്ലാ ബദൽ പാതയുടെ പ്രവൃത്തി ഏകോപനത്തിന് നോഡൽ ഓഫീസർമാരെ നിയമിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വകുപ്പ് തല യോഗത്തിലാണ് തീരുമാനം. ഒക്ടോബർ ഇരുപത്തഞ്ചിനകം ഡി പി ആർ തയ്യാറാക്കാനും മന്ത്രി നിർദ്ദേശം നൽകി.
പൊതുമരാമത്ത് വകുപ്പിലെ പ്രവൃത്തികളുടെ ഏകോപനത്തിന് നോഡൽ ഓഫീസറായി കോഴിക്കോട് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വി കെ ഹാഷിമിനെയും മറ്റ് വകുപ്പുകളുമായുള്ള ഏകോപനത്തിനായി പൊതുമരാമത്ത് വകുപ്പ് additional secretary A Shibu I A എസിനെയുമാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഒക്ടോബർ പതിനഞ്ചിനുള്ളിൽ ഈ റോഡിന്റെ അലൈൻമെന്റ് പൂർത്തിയാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനങ്ങളെടുത്തത്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിനകം പ്രാഥമിക ഡി പി ആർ തയ്യാറാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രാഥമിക ഡി പി ആറിന് ശേഷം പരിശോധനകൾ നടത്തി വിശദമായ ഡി പി ആർ തയ്യാറാക്കാനാണ് യോഗത്തിൽ തീരുമാനമെടുത്തത്. പ്രവൃത്തികളെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പദ്ധതിയാണിത്. സാധ്യമാക്കുന്നതിനുള്ള എല്ലാ പരിശ്രമങ്ങളും പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡിനായുള്ള സമരങ്ങളും ജനപ്രതിനിധികളുടെ സമ്മർദ്ദവും ശക്തമാകുന്നതിനിടെയാണ് നിർണായകമായ തീരുമാനം സർക്കാർ എടുത്തിട്ടുള്ളത്. പ്രതീക്ഷയിലാണ് എല്ലാവരും.
മന്ത്രി ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് നിയമസഭയിൽ ഈ പ- പദ്ധതിയെ സംബന്ധിച്ചുള്ള ഡി പി ആർ തയ്യാറാക്കി, അലൈൻമെൻറ്റ് തയ്യാറാക്കി, സർവേ നടപടികൾ പൂർത്തീകരിച്ച സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് സമർപ്പിക്കുമെന്നും അതോടെ ഈ പ- ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ additional secretary A Shibu I A S, നിരത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയർ അജിത് രാമചന്ദ്രൻ, ഡിസൈൻ വിഭാഗം chief engineer Suja Rani, executive engineer V K Hashim തുടങ്ങിയവർ പങ്കെടുത്തു. C V Shibu, WAYANADVISION, Kalpetta.